Good morning everyone, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെ സ്വന്തം ibroosibru ആണ്. ഞാനുണ്ടല്ലോ ഇന്നലെ ആ, എന്താ പറയുക, ഒരാളുമായിട്ട് ഇങ്ങനെ സംസാരമൊക്കെ കഴിഞ്ഞ ശേഷം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ശരിയാണോ ഇല്ലയെന്ന് അറിയില്ല. ഏതൊരു സ്നേഹബന്ധവും സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ, അല്ലെങ്കിൽ ഏത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അത് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, ആ, ഒരു ഭാര്യ ഭർത്താവാണെങ്കിലും ശരി, അല്ലെങ്കിൽ എന്താ പറയുക ഒരു പ്രണയത്തിന്റെ ഇതാണെങ്കിലും ശരി, എന്താണെങ്കിലും ഏത് റിലേഷൻ ആണെങ്കിലും നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ നമ്മൾ ഒരുപാട് വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ സമ്മാനിച്ച് അവരുടെ പ്രീതി പിൻപറ്റാനുള്ള ഒരു ശ്രമം നടത്തുന്ന ആ, ഇത് സാധാരണ ബോയ്സുകളിൽ കാണാറുള്ള ഒരു സംഭവമാണത്. പക്ഷെ അതിന്റെ ആവശ്യമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അങ്ങനെ ഒരു ആവശ്യമുണ്ടോ? ഓക്കെ, നമുക്ക് പറ്റുന്നത് നമ്മുടെ ഒരു ബഡ്ജറ്റിനുള്ളിൽ ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യുക. അല്ലാതെ ഉം, ഞാൻ അങ്ങനെ കൊടുക്കണം അല്ലെങ്കിൽ മറ്റുള്ളവരത് ചെയ്തു എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവർ ഞാനിങ്ങനെ കൊടുത്തില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, എന്റെ സ്റ്റാൻഡേർഡ് കുറഞ്ഞു പോകില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരുപാട് അങ്ങോട്ട് ഇല്ലാത്തത് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ടല്ലേ. അങ്ങനത്തെ പരിപാടിയുള്ള ആൾക്കാർ സ്റ്റോപ്പ് ചെയ്യണം. സ്നേഹം എന്ന് പറയുന്നത് ഒരു വസ്തുവിന്റെ മുകളിൽ കാണ കാണ കൊടുത്താൽ മാത്രം കിട്ടുന്ന ഒരു സാധനമൊന്നുമില്ല. സ്നേഹം ഉള്ളിന്റെ ഉള്ളിൽ രണ്ട് റിലേഷൻ തമ്മിൽ കൂടിച്ചേരുന്ന സമയത്ത് ഉണ്ടാവേണ്ട ഒരു സംഭവമാണ് അല്ലേ. അത് ഉള്ളിന്റെ ഉള്ളിൽ തന്നെ വരണം. അല്ലാതെ നമ്മളൊരു സാധനം കൊടുത്ത് നാളെ നമുക്ക് അങ്ങനെ ഒരു സാധനം കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും, അവരെ നമ്മൾ ഇട്ടിട്ട് പോകില്ലേ. അല്ലെങ്കിൽ അങ്ങനെ ഒരു സ് ഇതിന്റെ പേരിൽ മാത്രം സ്നേഹിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് സത്യസന്ധമായിട്ടുള്ള സ്നേഹമാണോ? എന്നാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയട്ടെ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.